റേഡിയോ സിലോണുമായിട്ടുള്ള ബന്ധം എന്താണ് എന്താണെന്ന് ഈ നിങ്ങൾക്ക് ഈ ഈ ഓഡിയോയിൽ കൂടി കേൾക്കാൻ സാധിക്കും. രണ്ടായിരത്തി അഞ്ചിലാണ് ഞാൻ ഇങ്ങനെ ഒരു കത്ത് ശ്രീലങ്ക നിലയത്തിലേക്ക് അയക്കുന്നത്. അന്ന് എല്ലാ വിവരങ്ങളും ഞാൻ അവർ അത് ആ കത്തിൽ വെച്ചിട്ടുണ്ട്. ആ വിവരങ്ങളൊക്കെ ഇതിൽ ആ ഓഡിയോ കാസറ്റിലൂടെ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും.
മലപ്പുറം ജില്ല Valiyad Kodur post A K Alavikutty. Alavikutty കത്തയച്ചതിന് വളരെയധികം നന്ദി. നിങ്ങളുടെ ഇഷ്ടഗാനമായ ശശിധരൻ എന്ന ചിത്രത്തിലെ മോഹൻ കുമാരി പാടിയ ഗാനം.
അഹോ പ്രേമമേ നീ നേടിയിടും ഈ മോഹം നിരാശ ഫലം താനേ ദുഃഖമറിയാ പൊരുളോ നീലോകേ. വൻപനി ദീനാമ പാപി ഞാനേ, വൻപനി ദീനാ, വൻപനി ദീനാമ പാപി ഞാനേ. ഏ എൻ മാതയോരാനില്ലാരും ലോകേ, എൻ മാതയോരാനില്ലാരും ലോകേ, വൻപനി ദീനാ. ചിന്തകളാലേ തകരും എന്നുള്ളം, ചിന്തകളാലേ, ചിന്തകളാലേ തകരും എന്നുള്ളം. ഓ അൻപോടു നേരിൽ അറിവാനിനാരോ, അൻപോടു നേരിൽ അറിവാനിനാരോ, വൻപനി ദീനാ. മാൾകാതെ ദുർവിധി എന്നെ ഹസിക്കിയാൽ, മാൾകാതെ ദുർവിധി, മാൾകാതെ ദുർവിധി എന്നെ ഹസിക്കിയാൽ. ഓ എന്നെ പ്രപഞ്ചം നിന്നെ കിയായേ, എന്നെ പ്രപഞ്ചം നിന്നെ കിയായേ, വൻപനി ദീനാ.
മലപ്പുറം ജില്ലയിൽ നിന്നും എ കെ അലവിക്കുട്ടി ഇഷ്ടപ്പെട്ട ഗാനമാണ് അത്. Welcome to Sri Lanka radio. Alavikutty, ഇനിയും കത്തുകൾ അയക്കണം. മറ്റ് ഗാനങ്ങളും നോക്കി ഓരോന്നായി നിങ്ങൾക്ക് പ്രക്ഷേപണം ചെയ്യുന്നതാണ്. അലക്കാട്ടിൽ അലവിക്കുട്ടിയാണ് കത്തയച്ചിരിക്കുന്നത്. കത്ത് വായിക്കാം. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലം മുതലേ റേഡിയോ സിലോൺ ആയിരുന്ന കാലം മുതൽ കേട്ടുവരുന്ന ആളാണ്. അറുപതുകളിൽ തമിഴ് പരിപാടികൾ മാത്രമേ ചെയ്തു വന്നിരുന്നു. എന്നും രാവിലെ എട്ട് പതിനഞ്ചിന് പ്രക്ഷേപണം ചെയ്തിരുന്ന യാതും ഊരേ യാവരും കേളീർ എന്ന പരിപാടിയിലൂടെ ഒരു മലയാള ഗാനം, പിന്നെ ഹിന്ദി മറ്റും ഭാഷകളിലെ ഗാനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പരിപാടിയാണ് യാതും ഊരേ യാവരും കേളീർ. പിന്നീട് വൈകുന്നേരം അരമണിക്കൂർ സമയം മലയാള ഗാനങ്ങൾ പ്രക്ഷേപണം ചെയ്തു തുടങ്ങി. കാലക്രമത്തിൽ അരമണിക്കൂർ ഒരു മണിക്കൂറായി സിലോൺ റേഡിയോ ശ്രീലങ്ക ആയി. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ മലയാള ഗാനശേഖരമുള്ള ഒരേ ഒരു സ്റ്റേഷൻ ശ്രീലങ്ക റേഡിയോ സ്റ്റേഷനാണ്. അപൂർവങ്ങളായ അപൂർവങ്ങളായ ഗാനങ്ങൾ എന്നും അതുപോലെ തന്നെ തുടർന്ന് നിലനിൽക്കുന്നു. Thank you Alavikutty. ഞാനും കുറച്ച് പഴയ ഗാനങ്ങളുടെ റെക്കോർഡുകൾ ശേഖരിച്ചു വരുന്ന ആളാണ്. എൻ്റെ ശേഖരത്തിൽ തമിഴ്, ഹിന്ദി, മലയാള സിനിമ, നാടകം, മാപ്പിളപ്പാട്ടുകൾ എന്നിവ കുറച്ചൊക്കെ ശേഖരിക്കാൻ കഴിഞ്ഞു. ഇനിയും ചില ഗാനങ്ങൾ എനിക്ക് കേൾക്കാൻ വേണ്ടിയാണ് ഈ കത്ത് എഴുതുന്നത് എന്ന് അലവിക്കുട്ടി ഗാനങ്ങളുടെ ലിസ്റ്റും അയച്ചിരിക്കുന്നു. കത്തയച്ചതിന് വളരെ വളരെ വളരെയധികം നന്ദി പറയുന്നു. അലവിക്കുട്ടി എഴുതിയതുപോലെ പലരും ഞങ്ങൾക്ക് എഴുതാറുണ്ട്. അപൂർവമായ മലയാള സിനിമ നാടക ഗാനങ്ങൾ കേൾക്കണമെങ്കിൽ ഞങ്ങളുടെ ശ്രീലങ്ക റേഡിയോയിൽ മാത്രമേ കേൾക്കാൻ പറ്റുള്ളൂ എന്ന് ശ്രോതാക്കൾ എഴുതിയിട്ടുണ്ട്.
സത്യത്തിൽ അലവിക്കുട്ടിയുടെ ആദ്യത്തെ ഇഷ്ടഗാനമായ ശശിധരൻ എന്ന ചിത്രത്തിലെ മോഹനകുമാരി പാടിയ ഗാനം ഞങ്ങളുടെ ലൈബ്രറിയിൽ ഉണ്ട് എന്ന വിവരം അലവിക്കുട്ടി എഴുതിയതിനു ശേഷമാണ് ഞാൻ ആ പാട്ട് തിരഞ്ഞെടുത്തത്. ഇതുപോലെ ഒരുപാട് ഗാനങ്ങൾ ഓർമ്മയിൽ നിന്നും മാറാത്ത ഗാനങ്ങൾ ഇവിടെ ഉണ്ട് എന്നതും സത്യമാണ്. ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അലവിക്കുട്ടിയുടെ മൊബൈൽ നമ്പർ ഇതാണ്: ഒമ്പത് നാല് ഒമ്പത് അഞ്ച് രണ്ട് അഞ്ച് രണ്ട് പൂജ്യം പൂജ്യം ഒമ്പത്.